കട്ടപ്പന നഗരസഭയിൽ കോൺഗ്രസിനുള്ളിൽ പടലപ്പിണക്കം. ഡോക്ടർ BR അംബേദ്കറുടെയും അയ്യങ്കാളിയുടെയും പ്രതിമകൾ ഉൾക്കൊള്ളുന്ന സ്മൃതി മണ്ഡപ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും കോൺഗ്രസിലെ ഒരു വിഭാഗം വിട്ടുനിന്നതായി ആക്ഷേപം. ബഹിഷ്കരണം മഹാന്മാരോടുള്ള അനാദരവായാണ് കാണുന്നത് എന്ന് അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റി ആരോപിച്ചു.
കട്ടപ്പന നഗരസഭ 11 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് കട്ടപ്പനയുടെ ഹൃദയഭാഗത്ത് അംബേദ്കർ അയ്യങ്കാളി വെങ്കല പ്രതിമ സ്ഥാപിച്ചത്. ഒരേ പീഠത്തിൽ ഇരുവരുടെയും പൂർണ്ണകായ പ്രതിമ കേരളത്തിൽ തന്നെ ആദ്യമാണ്. നഗരസഭയ്ക്ക് എടുത്തു പറയാവുന്ന നേട്ടമായിട്ടും ഇന്നലെ നടന്ന അനാച്ഛാദന പരിപാടിയിൽ കൗൺസിലിലെ കോൺഗ്രസ് എ വിഭാഗത്തിലെ 10ഓളം പേരാണ് പങ്കെടുക്കാതെ വിട്ടുനിന്നത്. ജില്ലയിലെ ദളിത് വിഭാഗത്തിന്റെ നിരന്തര ആവശ്യമായിരുന്ന അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിന്റെയും പൊതുവേദിയുടെയും ഉദ്ഘാടന ചടങ്ങിലും ഇവരുടെ അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടു. ദളിത് വിഭാഗം പ്രവർത്തകർ ഇക്കാര്യം തുറന്നു പറയുകയും പ്രതിഷേധം ഉയർത്തുകയും ചെയ്തു. പരിപാടി ബഹിഷ്കരിച്ചത് മഹാന്മാരോടുള്ള അനാദരവായിട്ടാണ് കാണുന്നതെന്ന് കോൺഗ്രസ് നേതാവും കൗൺസിലറും അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനുമായ പ്രശാന്ത് രാജു പറഞ്ഞു.
നഗരസഭ തനത് ഫണ്ട് ഉപയോഗിച്ച് ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെയും നവോത്ഥാന നായകൻ മഹാത്മാ അയ്യങ്കാളി യജമാനന്റെയും സ്മൃതിമണ്ഡപങ്ങൾ അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങിൽ നിന്ന് ഞങ്ങളുടെ ഒരു വിഭാഗം കൗൺസിലർമാർ വിട്ടുനിന്നത് ശരിയായില്ല. ഇത് തികച്ചും ഭരണഘടനയോടുള്ള ലംഘനമാണ്. ഈ ഭരണഘടനയിൽ കൈവച്ച് പ്രതിജ്ഞയെടുത്ത് അധികാരത്തിൽ വന്ന ജനപ്രതിനിധികൾ ഈ ഭരണഘടനാ ശില്പിയോടും മഹാത്മാ അയ്യങ്കാളി യജമാനോടും കാട്ടിയ ഈ അവഗണന, ഇതിന് കാലം നിങ്ങളോട് മറുപടി ചോദിക്കും. ഒരു സമൂഹത്തെ മുഴുവൻ അധിക്ഷേപിക്കുന്ന ഒരു നിലപാട്, പ്രത്യേകിച്ച് ആ ചടങ്ങിൽ ഉന്നതനായിട്ടുള്ള ഒരു വ്യക്തി പോലും, ഉന്നതനായിട്ടുള്ള വ്യക്തികളാണല്ലോ ഈ നഗരസഭ ഭരിക്കുന്നത്. അപ്പോൾ അത്തരം ആളുകൾ ഇത്തരം നിലപാട് സ്വീകരിക്കുന്നത് ഈ സമൂഹത്തോടുള്ള, ഈ വ്യക്തികളോടുള്ള അവഗണനയാണ് തീർച്ചയായും.
സംഭവത്തിൽ സംഘടന ശക്തമായി പ്രതിഷേധിക്കുന്നതായി സംഘടനാ രക്ഷാധികാരിയും കൗൺസിലറുമായ ബിനു കേശവനും പറഞ്ഞു.
മുൻ ചെയർപേഴ്സൺ ബീന ജോയ് വെച്ച് 15 ലക്ഷം രൂപ രണ്ടാമത്തെ പ്രാവശ്യം കയറി വന്ന ചെയർപേഴ്സൺ എൻ്റെ കീഴിൽ നിന്നുകൊണ്ട് തന്നെ വൈസ് ചെയർമാൻ ഉൾപ്പെടെ അതിൽ വെട്ടിക്കുറയ്ക്കുന്നൊരു സമീപനമുണ്ടായി. അന്ന് ആ 15 ലക്ഷം രൂപ ഞാൻ കിട്ടുകയായിരുന്നെങ്കിൽ ഇതിൻ്റെ മേൽക്കൂരയുടെ പണി പൂർത്തീകരിക്കാമായിരുന്നു. അതിൽ അവഹേളനം കാണിച്ചുകൊണ്ടും ഞങ്ങൾ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കുന്നതുകൊണ്ട് മാനസികമായി അംബേദ്കർ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഭാഗമായി ഞങ്ങൾക്ക് മാനസികമായി ബുദ്ധിമുട്ടുള്ളതായി.
രാജി നൽകുവാൻ വൈകിയ ഐ വിഭാഗം ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാനോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു എ ഗ്രൂപ്പിന്റെ ബഹിഷ്കരണം എന്നാണ് അണിയറയിലെ പറച്ചിൽ. News bureau, Kattappana.